Good morning. കുറച്ച് ദിവസമായി കണ്ടിട്ടല്ലേ? ഈ സ്കൂൾ തുറക്കലും പ്രശ്നങ്ങളൊക്കെ കാരണേ കുറച്ച് വൈകിപ്പോയി. അതിൻ്റെതായിട്ടുള്ള ഒരു ഓർഡറൊക്കെ ഒന്ന് വരണ്ടേ, അതിൻ്റെ പ്രശ്നങ്ങളിലായിരുന്നു. എന്തായാലും നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കാണുന്നതല്ലേ. ഇന്ന് നമുക്കൊരു കഥയോട് കൂടിയിട്ട് തുടങ്ങാം. ഒരു കാട്ടിൽ ഒരു സിംഹരാജാവ്, രാജാവിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്ന ഒരു അണ്ണാനുണ്ടായിരുന്നു കേട്ടോ. രാജാവിന് ഈ അണ്ണാനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്നറിയോ, മറ്റുള്ള അണ്ണാൻ കുഞ്ഞുങ്ങളെ പോലെ ഈ മരം ചാടി നടന്ന് കുസൃതിയും കുറുമ്പും കാണിച്ച് ഇങ്ങനെ നടക്കുക മാത്രമല്ല ചെയ്യുന്നത്. ഈ അണ്ണാനാണെങ്കിൽ ഈ സിംഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി വളരെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യുന്ന ഒരു അണ്ണാനായിരുന്നു. അപ്പോൾ രാജാവിന് ഭയങ്കര ഇഷ്ടമായി. ഒരു ദിവസം ഈ അണ്ണാൻ്റെ അടുത്ത് രാജാവ് പറഞ്ഞു, മറ്റുള്ള അണ്ണാന്മാരെ പോലെ നീ നോക്കാതെ എൻ്റെ കാര്യങ്ങൾ ഇത്രയും കൃത്യമായി നീ നോക്കുന്നുണ്ട്. നീ അവസാനം വരെ ഈ ഒരു രീതിയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിരമിക്കുന്ന സമയത്ത് നിനക്ക് വലിയ പാരിതോഷികങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ തരുന്നുണ്ട്. അതിൽ നിനക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞു. അണ്ണാന് ഭയങ്കര സന്തോഷമായി. ഓ, ഇത്രയും വലിയൊരു സന്തോഷം വേറെയില്ല, എന്തെല്ലാം കാര്യങ്ങളാണ് തനിക്ക് കിട്ടാനിരിക്കുന്നത്, മറ്റുള്ളവർക്ക് ഇത് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? അണ്ണാൻ പിന്നീട് അങ്ങോട്ടുള്ള സമയങ്ങളിലെല്ലാം വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി നടന്നു. മറ്റുള്ള അണ്ണാൻ കുഞ്ഞുങ്ങളൊക്കെ അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കി മരത്തിലൊക്കെ ചാടിക്കളിച്ച് അതാത് പ്രായത്തിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്ത് അവർ നടന്നു. വർഷം കുറേ കഴിഞ്ഞുപോയി. ഈ അണ്ണാൻ വിരമിക്കേണ്ട സമയമായി. പറഞ്ഞതുപോലെ തന്നെ രാജാവ് എന്ത് ചെയ്തു, എല്ലാ കാര്യങ്ങളും കൊടുത്തു. അതുപോലെ തന്നെ ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങളും ഒക്കെ, ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഈ അണ്ണാന് കൊടുത്തു. അണ്ണാന് ഭയങ്കര സന്തോഷമായി കേട്ടോ. പക്ഷേ ഒരു പ്രശ്നം, അത് കഴിഞ്ഞപ്പോഴാണ് ഈ അണ്ണാന് മനസ്സിലാവുന്നത് എന്താ, ഇതൊന്നും താൻ ഉദ്ദേശിച്ച രീതിയിൽ അനുഭവിക്കാൻ പറ്റുന്ന ഒരു പ്രായമല്ല തനിക്കിപ്പോൾ. ഭക്ഷണ സാധനങ്ങളാണെങ്കിൽ പോലും എല്ലാം ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, അതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. മനസ്സിലായോ? അത് മനസ്സിലായപ്പോൾ അണ്ണാന് അപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധം എന്തായിരുന്നു എന്ന് മനസ്സിലായത്. ഓരോ പ്രായത്തിലും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മളൊരു കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരു മുതിർന്നു കഴിയുമ്പോഴത്തേക്കും ആ ഒരു ഏജ് അങ്ങോട്ട് വിട്ട് കഴിയുമ്പോൾ ചിലപ്പം ആ ഒരു രീതിയിൽ ആ സമയത്ത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളെ പോലെ ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാത് പ്രായത്തിൽ, ഇപ്പം നമുക്ക് വാർദ്ധക്യത്തിലേക്ക് എത്തി എത്തി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ കൗമാര പ്രായത്തിലുണ്ടായിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ കളിയും ചിരിയും കാര്യങ്ങളും അത് അതിൻ്റെതായ ചടുലതയോടുകൂടി ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാനും ഒന്നും ആ സമയത്ത് നമുക്ക് മനസ്സുണ്ടെങ്കിൽ പോലും ശരീരം അനുവദിച്ചെന്ന് വരത്തില്ല. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള കാലങ്ങളും പ്രായവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നാളെ കിട്ടാനിരിക്കുന്ന എന്തോ ഒരു വലിയ കാര്യത്തിന് വേണ്ടിയിട്ട് ആ ഒരു പ്രതീക്ഷയിൽ ഇന്ന് നമ്മൾ അനുഭവിക്കേണ്ട സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം തട്ടിത്തെറിപ്പിക്കുക.
ഒരുപാട് പേര്, ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും അതിനു വേണ്ടിയിട്ടാണ് നടക്കുന്നത്. അതായത് ഭാവിയിൽ എനിക്ക് അതുണ്ടാവും, അതിനുശേഷം എനിക്ക് സന്തോഷിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ചിലരൊക്കെ ഉണ്ടല്ലേ, ഈ ജോലിയൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേക്കും അതിന് വേണ്ടിയിട്ട് ചത്ത് കിടന്നങ്ങോട്ട് പണിയും. ഫാമിലി അവരുമായിട്ടുള്ള എൻജോയ്മെൻറ്റ് കാര്യങ്ങൾ എല്ലാം പാടെ മാറ്റിവെക്കും, ഫ്രണ്ട്ഷിപ്പ് മാറ്റിവെക്കും. അവർ പിന്നെ വേറൊരു ലോകത്താണ്. അവർക്ക് ഭാവിയിൽ കിട്ടാനിരിക്കുന്ന വലിയ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അവരുടെ പിന്നീട് അങ്ങോട്ടേക്കുള്ള ജീവിതം മൊത്തം. പക്ഷേ ഇവരാരും ചിന്തിക്കുന്നില്ല, ആ ഒരു സമയത്ത് എനിക്ക് ഇതെല്ലാം അനുഭവിക്കാൻ പറ്റുമോ? ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വളഞ്ഞൊടിഞ്ഞ് കയറിയിരിക്കേണ്ട ഒരു പ്രായമാവും അല്ലേ? അപ്പോഴത്തേക്കും നമ്മുടെ കുട്ടികൾ വലുതായിട്ടുണ്ടാവും, അവരുമായിട്ട് എൻജോയ് ചെയ്യേണ്ട കാര്യങ്ങളും സമയങ്ങളും എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നമ്മുടെ കുടുംബം, അവരോടൊപ്പം നിൽക്കേണ്ട ചെലവഴിക്കേണ്ട സമയങ്ങൾ അതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് എന്താ പറയുക, നമ്മളെ സ്നേഹിക്കാനുള്ള സമയങ്ങളുണ്ട്, അതും നമുക്ക് നഷ്ട നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പം ചിന്തിക്കുക, അതാണോ നമുക്ക് വേണ്ടത്? ജോലി ഓക്കെ ഓക്കെ അതൊരു സൈഡിലൂടെ അങ്ങോട്ട് പോയിക്കോട്ടെ. പക്ഷേ ഓരോരുത്തർക്കും കൊടുക്കേണ്ടതായിട്ടുള്ള പ്രയോറിറ്റീസ് നമ്മൾ കൊടുക്കുക. നമുക്ക് എൻജോയ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അതാത് സമയത്ത് അതിൻ്റേതായ രീതിയിൽ എൻജോയ് ചെയ്യുക. നമ്മളെ സ്വയം സ്നേഹിക്കുക, അതുപോലെ മറ്റുള്ളവരെയും. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള കുറച്ച് കുറച്ച് സമയങ്ങൾ മാറ്റിവെക്കുക. എല്ലാം നാളെ എന്നും പറഞ്ഞിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ നാളെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇന്നിൽ സന്തോഷിച്ച് ഇന്നത്തെ കാര്യങ്ങൾ നോക്കി എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക. നാളെക്കുറിച്ച് ചിന്തയൊക്കെ വേണം, വേണ്ടാന്നല്ല, പക്ഷെ അത് മാത്രമാണ് ശരണം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകരുത്. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.